Hello, hi hello guys. Baby പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ അവൾ പോവുകയാ. എവിടെ പോണു? ആ ആ ബേബു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പുതിയ ഉടുപ്പിടണം പറഞ്ഞ് പുതിയ ഉടുപ്പിട്ടതാ ഗൈസ്. അതെ, ആ ഇത് ആ ഇത് ഓളമ്മാണ്. ഇതാ ഒരു പുല്ല് മുളക്കുന്ന. ഉം കണ്ടു ഞാൻ, കണ്ടു ഞാൻ. ഇവിടെ ഇരിക്കേ, നമ്മള് ഹലോ ഗൈസ് പറയാ. ആ ഓക്കെ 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 ഓക്കെ. പഠിച്ചോനെ വേഗോ മിഠായി വാങ്ങി തരണോ? മിഠായി ഇതിന്റെ ഇങ്ങോട്ട് കാണിക്കല്ലേ. ആരും വന്നില്ല. കൊറേ കാലത്തിന് ശേഷം ലൈവ് ഇട്ടിട്ട് ആരും വരാൻ. ലിപ്സ്റ്റിക് ഇപ്പൊ തുടച്ചു. ആ ഒരാൾ വന്നല്ലോ. ആരും വന്ന
ആരാ ആരാ ആരാ? ആ പോയി.
വന്നോര് പോയി. ഇവിടെ വന്നിരിക്കി, ഇരിക്കി, ഇവിടെ ഇരിക്കി ബേബോ. നമ്മൾ കഥ പറയാ അതിന്റെ അകത്ത് നോക്കിട്ട്. കഥ പറയാൻ സമ്മതിക്കൂലെങ്കിൽ വേ ഉറങ്ങിക്കളയും. ആരുമില്ല.
ആരുമില്ല, അതുകൊണ്ട് നമുക്ക്
ഒരു ഫൈവ് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പോവാം.
അപ്പൊ ഗൈസ്, നമുക്ക് കുറെ നാളത്തിന് ശേഷം പള്ളി ക്ലിപ്പിട്ട് പോയി. ഈ ഈ ഈ he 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 he.
താഴത്ത് മാത്രം ക്ലിപ്പ് ഇട്ടിട്ടുള്ളൂ. ക്ലിപ്പ് ഇട്ടിട്ടില്ല, മുത്തൊട്ടിച്ചിട്ടുള്ളൂ. എന്തിനായിരുന്നു എന്റെ കുട്ടി?
എന്റെ ചെറിയ ചുണ്ടല്ലേ, ഓൾക്ക് എങ്ങനെ പറയാൻ എന്റെ ആന ചുണ്ടോ.
അതാരാ പറഞ്ഞേ?
സ്പെഷ്യൽ സ്പെഷ്യലിസ്റ്റ് എന്റെ വലിയ ആന ചുണ്ട.
എന്ത് വർത്താനം പറയണേ? പൊട്ടി നോക്കട്ടെ. എവിടെ കൊച്ചു സുന്ദരി?
അയ്യോ പൊട്ടി.
ഒരു ഫൈവ് മിനിറ്റ് നിൽക്കാം, എന്നിട്ട് ആരും വന്നില്ലെങ്കിൽ നമുക്ക് പോകാം.
മഴ ചോർന്നല്ലോ.
കൊറേ നാളിന് ശേഷം ലൈവ് വന്നിട്ടാന്ന് തോന്നുന്നു ആരും ഇല്ലാത്തത്. കോട്ടിടാൻ പറ്റുന്നവര് പോരുക, അല്ലാത്തൊരു വരണ്ട. ഈ കോട്ടിടു ബേബു? ഏ ഇല്ല,
ബേബോ ഊരിയാലല്ലേ തല്ല് തല്ല് തല്ല്.
ഓള് ഊരൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്.
വേണ്ട, കച്ചറ കളിക്കണ്ട.
ഇർക്കട്ടെ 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 ഇർക്കട്ടെ.
ഏറെ നാളിന് ശേഷം ലൈവ് വന്നിട്ട് ആരുമില്ല. കുറേ നാളായി വന്നിട്ട്. അതുകൊണ്ടാണ് അതുകൊണ്ടാണെന്ന് തോന്നുന്നു ലൈവിലൊന്നും ആരും ഇല്ലാത്ത.
ഒരാളായി.
വന്നവരൊക്കെ വേഗം വേഗം പോവുകയാണ്. സ്ഥിരമായിട്ട് വന്നാൽ ചിലപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടാവും, അല്ലാതെ ആരും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. അയ്യ.
ഉം. പോവാ, മഴ ചോർന്ന്. ഉം.
ഹായ്, ഒരു ഹായെങ്കിലും ഇടടാ.
ഞാനല്ലേ ആരാന്നറിയാം എനിക്ക്.
നമ്മളെ സ്ഥിരം പ്രേക്ഷകരൊന്നും ഇല്ല. നാല് ഇരുപത്തി മൂന്ന്, ഫൈവ് മിനിറ്റ് നിൽക്കാന്നാ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയത് ആരെങ്കിലും വരുമോ ഇല്ലേ അറിയാൻ വേണ്ടിയിട്ട്. കുറേ നാളായി ലൈവൊക്കെ ഇട്ടിട്ട്, വീഡിയോ ഇട്ടിട്ടും കുറേ നാളായിരുന്നു. ഇപ്പോൾ ഞാനിങ്ങനെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പം രണ്ടാമത് ഞാൻ ലൈവ് ഇട്ട് നോക്കിയതായിരുന്നു, പക്ഷെ ആരും വരുന്നതൊന്നും കാണുന്നില്ല. ഒരു ഫൈവ് മിനിറ്റ് നിന്നിട്ട് പോവാന്ന് വിചാരിച്ച്, ആരും വരാത്തത് കൊണ്ട്. ആരും ഇല്ലല്ലോ, ഇല്ല.
അവിടെ
എന്നാ വേഗം പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആള് വേഗം സ്ഥലം കാലിയാക്കി.
അഞ്ച് മിനിറ്റായി.
അപ്പോൾ ആരും ഓൺലൈനിൽ വരുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ബായ് പറയാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കട്ടെ, ഇന്ന് ഫ്രീ അല്ലാത്തതുകൊണ്ടായിരിക്കും. നാളെ വരാൻ നോക്കാം ഇൻഷാല്ലാ. Bye bye. നാളെ നമ്മൾ വരുന്നുണ്ട്, അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Bye bye.
എന്തിനാ അഞ്ച് മിനിറ്റത്തേക്ക്? ഉം.
അഞ്ച്.